ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വീഡിയോ കണ്ണൂർ തലശ്ശേരി രൂപതയിലെ ആലക്കോട് സെന്റ് മേരീസ് ഫെറോന പള്ളിയെക്കുറിച്ചാണ്. 950 കുടുംബങ്ങൾ ഉള്ള ഈ ഇടവക ദേവാലയം 1955-ലാണ് സ്ഥാപിതമായത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും ആലക്കോട് റോഡിലൂടെ 25 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ മനോഹരമായ പള്ളിയിൽ എത്തിച്ചേരുവാൻ കഴിയുന്നതാണ്. അതിമനോഹരമായ ഈ ദേവാലയം പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന കുന്നുകളുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടവക ജനത്തിൻ്റെ കൂട്ടായ അധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമാണ് പ്രൗഢഗംഭീരമായി നിലകൊള്ളുന്ന ഈ ദേവാലയം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാ തിരുനാൾ എല്ലാ വർഷവും ജനുവരി രണ്ടാമത്തെ ആഴ്ചയിൽ നടത്തപ്പെടുന്നു. നാനാജാതി മതസ്ഥർ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് തിരുനാൾ ദിനങ്ങളിൽ ദേവാലയത്തിൽ എത്തിച്ചേരുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാമൂഹ്യ സേവന സംഘടനയായ മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റ് ആലക്കോട്ടെ സാമൂഹിക പ്രവർത്തന രംഗത്ത് വിവിധ പ്രവർത്തനങ്ങളുമായി സജീവമാണ്. പാലിയേറ്റീവ് പദ്ധതി, ആംബുലൻസ് സർവീസ്, പച്ചക്കറിത്തോട്ട നിർമ്മാണം, ഭവന നിർമ്മാണം, നിർധനർക്ക് വിവിധ തരത്തിലുള്ള സഹായങ്ങൾ, ഇങ്ങനെ ഇടവകയിലെ സകലവിധ പ്രവർത്തനങ്ങളിലും മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നു. പള്ളിയുടെ ഡിസൈനും അൾത്താരയും എല്ലാം വളരെ മനോഹരമാണ്. വേണ്ടത്ര പ്രകാശം കടന്നു വരത്തക്ക നിലയിലുള്ള നിർമ്മാണ വിദ്യയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഏതൊരാൾക്കും ശാന്തമായി കുറച്ചു സമയം ഏകാഗ്രതയിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുവാൻ പറ്റുന്ന അന്തരീക്ഷമാണ് പള്ളിയുടെ അകത്ത് ഉള്ളത്. ആശ്ചര്യജനകവും കൗതുകം ഉളവാക്കുന്നതുമായ ഐക്കണുകളോ സിമ്പലുകളോ ഉപയോഗിക്കാത്തതിനാൽ നമ്മുടെ ശ്രദ്ധയെ ഏകാഗ്രതയോടെ നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. ഈ പള്ളിയുടെ നിർമ്മാണത്തിന് മുൻകൈയെടുത്ത എല്ലാ വ്യക്തികളെയും പ്രാർത്ഥനാപൂർവം ഓർക്കുന്നു. ദൈവം അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർത്ഥാടകരായ യാത്രക്കാർ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ യാത്രകളിൽ ഈ പള്ളിയെ കൂടി ഉൾപ്പെടുത്തുക. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.